SREEPARAMESWARAN Markandeya മുനികുമാരനെ രക്ഷിക്കുവാൻ യമദേവനെ തൻ്റെ ഇടത് പാദത്താൽ ആണ് ചവിട്ടിയത്. ശിവനിൽ പാതിയായ ശക്തി ഭഗവാന്റെ ഇടതുവശമാണ്. ആകയാൽ ആ ഇടതുപാദം ശക്തിയുടേതാണ്. ഈശന്റെ ഇടതുപാദത്തിൽ അഭയം പ്രാപിച്ചാൽ ശക്തിയുടെ അനുഗ്രഹവും മോക്ഷത്തിനായി വലതുപാദത്തിലും അഭയം പ്രാപിക്കാം. എന്നാൽ ഇത് രണ്ടും വേണ്ടതാകയാൽ ഇരു പാദകമലങ്ങളിലും അഭയം നേടാം. ഇതാണ് ശിവശക്തി വഴിപാട്. ഒരു കഥ നോക്കാം. കാളീദേവിയുടെ അനുഗ്രഹം തെനാലിരാമൻ നേടി. കാളീദേവി പ്രത്യക്ഷയായി രണ്ട് കിണ്ണങ്ങൾ നിറയെ രണ്ട് തരം പായസം വെച്ചിട്ട് പറഞ്ഞു, ഇതിലൊന്നിലുള്ള പായസം കഴിച്ചാൽ സർവധനങ്ങളും ലഭിക്കും, മറ്റൊന്നിലുള്ളത് കഴിച്ചാൽ മോക്ഷം ലഭിക്കും. തെനാലി, നിനക്ക് ഏതാണ് വേണ്ടത്? രണ്ടും കുടിച്ചു നോക്കിയിട്ടേ പറയാൻ സാധിക്കൂ ഏത് വേണമെന്ന് എന്ന് തെനാലിരാമൻ പറഞ്ഞു. കാളിദേവി അദ്ദേഹത്തിന്റെ ബുദ്ധികൂർമ്മതയും കൗശല്യവും കണ്ട് പുഞ്ചിരിച്ചു. നമ്മളും അങ്ങനെ തന്നെയല്ലേ ശരിക്കും? അതിനാൽ ജീവിത രീതികൾക്കാവശ്യമായ ധാർമ്മികമായ സൗഭാഗ്യവും പിന്നീട് മോക്ഷവും ലഭിക്കാനായി ശിവശക്തി വഴിപാട് പോലെ ഉത്തമമായത് മറ്റൊന്നില്ല. ആകയാൽ ശിവനെയും ശക്തിയെയും വേർതിരിച്ച് കാണരുത്. ശിവപൂജയില്ലാത്ത ശക്തി വഴിപാടും ശക്തിപൂജയില്ലാത്ത ശിവ വഴിപാടും അപൂർണമാണ്. ഈശ്വരന്റെ കരുണയാൽ പഞ്ചകൃത്യങ്ങൾ നടത്തി അവൻ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നു. ഈ പഞ്ചകൃത്യങ്ങളും ഇല്ലാത്ത നിലയിൽ പരമശിവമായും ഈശ്വരൻ നിൽക്കുന്നു. ഈശ്വരൻ ജീവാത്മാക്കളോട് കരുണ കാട്ടി അവരെ മൂടി നിൽക്കുന്ന അഹന്ത എന്ന മലം നീക്കുവാനും അവരുടെ കർമ്മവിനകൾ തീർക്കുവാനുമായി ലോകത്തെ സൃഷ്ടിച്ചു. ഓരോ ജീവനും ശരീരം നൽകി. ശരീരത്തിനെ തനു എന്ന് പറയുന്നു. ഈ ലോകത്തെ അറിയുവാനായി മനസ്സ്, ബുദ്ധി എന്നീ അന്തഃകരണങ്ങളും കണ്ണ്, കാത്, മൂക്ക്, നാക്ക് എന്നീ പുറക്കരണങ്ങളും വേണം. ഓരോ തരം ജീവനും ജീവിക്കുവാനായി ഓരോ തരം ലോകങ്ങളും അവ അനുഭവവേദ്യമാക്കാൻ ഭോഗവസ്തുക്കളും വേണം. ഇവ നാലുമാണ് തനു, കരണം, ഭുവനം, ഭോഗം എന്നിവ. ഈശ്വരൻ തനു എന്ന ശരീരത്തിൽ ചിലർക്ക് പൊക്കം കൂടിയതും കുറവും നിറത്തിലുള്ള വ്യത്യാസം, ആകർഷണീയത കൂടിയും കുറഞ്ഞുമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ അന്തഃകരണങ്ങളിലും പുറക്കരണങ്ങളിലും വ്യത്യാസവും ഉണ്ടാകാം.
നായയ്ക്ക് മണം പിടിക്കാനും പരുന്തിന് കാഴ്ചയും, അങ്ങനെ വൈവിധ്യം നിറഞ്ഞ കഴിവുകളുള്ള ജീവിവർഗങ്ങൾ. അന്തഃകരണങ്ങൾ പോലെ തന്നെ അവരവരുടെ കർമ്മവിനകൾക്ക് തക്ക ന്യായവും നീതിയും ഈശ്വരൻ നൽകും. അങ്ങനെ അറിവും അനുഭവങ്ങളും നേടി പാപപുണ്യങ്ങൾ സമനിലയിൽ ആകുമ്പോൾ അഹന്ത എന്ന മലം കുറഞ്ഞ് മോക്ഷപാത ലഭിക്കും. ഒരു മൺകുടം നോക്കിയാൽ അത് ഉണ്ടാക്കുന്നയാൾ അതിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയുള്ള ചക്രം, ദണ്ഡ് എന്നീ ഉപകരണങ്ങളും ആ പ്രവൃത്തി ചെയ്യാനുള്ള സ്ഥലം, മണ്ണ്, നേരം എന്നിവയും ആവശ്യമാണ്. മൺപാത്രങ്ങൾ നിർമ്മിക്കുവാൻ ചക്രം, ദണ്ഡ് തുടങ്ങിയ ഉപകരണങ്ങൾ സഹായിക്കുന്നത് പോലെ സൃഷ്ടിയിൽ ഈശ്വരൻ കർത്താവ്, മണ്ണ് മായ, ദണ്ഡ് ചക്രം എന്നിവ ഈശ്വരന്റെ ശക്തികളും ആണ്. എപ്പോൾ, എവിടെ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം അവൻ സൃഷ്ടി എന്ന കൃത്യം നിർവഹിച്ചാൽ മാത്രമേ നേരം, കാലം, ഇടം എന്നിവ ഉണ്ടാകുന്നുള്ളൂ. കാലവും നേരവും അവൻ സൃഷ്ടിച്ചതാകിയാൽ അതിന് ഉത്തരം നൽകാൻ ജീവാത്മാക്കൾക്ക് സാധ്യമല്ല. പതി എന്ന ഈശ്വരന് ഇനിയും വ്യാഖ്യാനങ്ങളുണ്ട്. ഈശ്വരൻ സത് ചിത് ആനന്ദമാണ്. ഇതാണ് സച്ചിദാനന്ദം. സത് എന്നാൽ അനശ്വരം എന്നാണ് അർത്ഥം. അസ്തിത്വം, പ്രത്യക്ഷം, ജനനം, മരണം, വളർച്ച, നാശം ഇവയെല്ലാം മായയാണ്. ഒരു ചെറിയ വിത്തിനുള്ളിൽ മരം ഉള്ളത് നമുക്ക് കാണുവാൻ സാധിക്കില്ല. മാറ്റങ്ങൾ ഇല്ലാത്ത അനശ്വരമായതാണ് സത്. മാറ്റങ്ങൾ ഉൾപ്പെട്ട നശ്വരമായത് അസത്. ജ്ഞാനസ്വരൂപമാണ് ചിത്. ജ്ഞാനം സൂക്ഷ്മമാണ്. ചിത് എന്ന ഗുണവും ഈശ്വരനാണ്. ആനന്ദം അതിരില്ലാത്ത സുഖമാണ് ആനന്ദം. സാധാരണ ജീവാത്മാക്കൾക്ക് ആനന്ദവും അറിവും ഒരു ചെറിയ അളവിന് മാത്രമേ ഉള്ളൂ. ജീവൻ പഞ്ചഭൂതങ്ങളാൽ ലോകത്തെ അറിയും. ഈ അറിവും പൂർണ്ണമല്ല. നാം ശരിക്കും അനുഭവിക്കുന്ന ആനന്ദം ഇന്ദ്രിയ അനുഭവമാണ്. ലോകം ജഡസ്വഭാവമുള്ളതാണ്. തൻ്റെ മീതെ ഇരിക്കുന്ന ആളിനെ ഒരു കസേര എങ്ങനെയാണോ അറിയാത്തത്, അതുപോലെ ഈ ലോകത്തിന് ഇവിടെ ജീവിക്കുന്നവരെ അറിയില്ല.